ഏറെ കാഴ്ചക്കാരുള്ള ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കോംബോ ആയിരുന്നു അർജുനും ശ്രീതുവും. സീസണിനകത്തും പുറത്തും ഇപ്പോഴും ചർച്ചാ വിഷയമാണ് അർജുൻ ശ്രീതു കോംബോ. പുറത്തിറങ്ങിയ ശേഷം ഇവർ ശരിക്കും പ്രണയത്തിലാണോ, എന്നാണ് വിവാഹം എന്ന് തുടങ്ങിയ നിരവധി പേരാണ് ചോദ്യങ്ങളുമായി രംഗത്തെത്തിയത്. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നാണ് ഇരുവരും പറഞ്ഞത്. അർജുനും ശ്രീതുവും ഒന്നിച്ച വീഡിയോകൾ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ അർജുൻ ശ്രീതു ആരാധകർക്കേറെ സന്തോഷം നൽകുന്ന വീഡിയോയാണ് പുറത്തെത്തിയിരിക്കുന്നത്. ബിഗ് ബോസിലെ തന്നെ മത്സരാർത്ഥിയായിരുന്ന ശരണ്യയാണ് സന്തോഷ വാർത്ത പങ്കുവച്ചത്. പ്രിയതമ എന്ന മ്യൂസിക് ആൽബത്തിലെ പാട്ടിന്റെ മോഷൻ പോസ്റ്റർ ആണ് ശരണ്യ പങ്കുവച്ചത്. ശരണ്യയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് നിർമ്മിച്ചിരിക്കുന്നത്. അർജുൻ ശ്രീതു കോംബോയാണ് ഈ പാട്ടിൽ ഒന്നിച്ചെത്തുന്നത്. അർജുനും ശ്രീതുവും വിവാഹ വേഷത്തിലാണ്. ബിഗ് ബോസിലെ തന്നെ സിജോ ഉൾപ്പെടെയുള്ളവർ മോഷൻ പോസ്റ്ററിൽ കാണാം. എന്തായാലും ശ്രീതുവിനെയും അർജുനെയും ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന സന്തോഷത്തിലാണ് ആരാധകർ. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തുന്നത്. വിവാഹ വേഷത്തിൽ നിങ്ങളെ കാണുമ്പോൾ ശരിക്കും അതിശയകരമായി തോന്നുന്നു. പാട്ട് റിലീസാവുന്നത് വരെ കാത്തിരിക്കാനാവില്ല. ഇത് സത്യമാണോയെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എക്സൈറ്റ്മെന്റ് കൂടുന്നു. ശ്രീതുവിനെയും അർജുനെയും കാണാൻ എന്ത് രസമാണ്. സന്തോഷം കൊണ്ട് ഹൃദയം നിറയുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അർജുനും ശ്രീതുവും തമ്മിൽ ഒരു ഇഷ്ടമുണ്ടെന്നും ബിബിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ അത് പറയുമെന്നായിരുന്നു ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ തങ്ങൾ സുഹൃത്തുക്കൾ ആണ് എന്ന് മാത്രമാണ് രണ്ടുപേരും ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇരുവരും സജീവമാണ്. ഏറെ വൈകാതെ അർജുൻ ശ്രീതു കോംബോയെ സ്ക്രീനിൽ കാണാം എന്ന പ്രതീക്ഷയിലാണ് ഇവരുടെ ആരാധകർ. അതിന്റെ ആദ്യഘട്ടം എത്തിയ സന്തോഷത്തിലാണ് ആരാധകർ. അതേസമയം തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്ന് അർജുൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ബിഗ് ബോസിലെ തന്റെ അപ്സ് ആൻഡ് ഡൗണിൽ കൂടെയുണ്ടായ ആളാണ് ശ്രീതുവെന്നും അർജുൻ പറഞ്ഞിരുന്നു. ലവ് ട്രാക്കായിരുന്നോ എന്ന ചോദ്യത്തിന് താനും അർജുനും നല്ല സുഹൃത്തുക്കളാണെന്നാണ് ശ്രീതു പറഞ്ഞത്. ശ്രീതുവും അർജുനും നല്ല സുഹൃത്തുക്കളാണെന്ന് അർജുന്റെ അമ്മയും സഹോദരിയും പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസിൽ ഉണ്ടാകുന്ന സമയത്ത് അർജുനുമായുള്ള സൗഹൃദം ഇഷ്ടമല്ല എന്ന സൂചന ശ്രീതുവിന്റെ അമ്മ നൽകിയിരുന്നു. എന്നാൽ ഇതിനു ശേഷവും ഇരുവരും സൗഹൃദം തുടരുകയായിരുന്നു. അർജുൻ ശ്രീതു കോംബോ ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലെന്ന് ശ്രീതു വ്യക്തമാക്കി.